പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ അർച്ചന സത്യങ്ങൾ മനസ്സിലാക്കിയതിനെ തുടർന്ന് എന്ത് ചെയ്യണം എന്ന് ആലോചിക്കുകയാണ്. ജെ കെയാണ് ഇപ്പോൾ താമസിക്കാൻ വന്നിരിക്കുന്നത് എന്നുള്ള കാര്യം തിരിച്ചറിയുകയും ചെയ്യുന്ന അവൾ ഇതേ തുടർന്ന് ജെ കെയെ വീട്ടിൽ നിന്ന് ഇറക്കിവിടാനുള്ള തീരുമാനം എടുക്കുന്നുവെങ്കിലും ജെ കെയുടെ ഭീഷണിയെ തുടർന്ന് മധുബാല മാപ്പ് പറയുന്നതിന് തയ്യാറായി വന്നിരിക്കുകയാണ് ഇപ്പോൾ. ഇതോടെ മധുബാല വീണ്ടും കാണുന്നതിനായി എത്തുന്നു അർച്ചനയോട്. അർച്ചന തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം ഞാനിപ്പോൾ മനസ്സിലാക്കുന്നു. ഞാൻ ആ വാശിയുടെ പുറത്ത് പറഞ്ഞതാണ് അതെല്ലാം. അതുകൊണ്ട് തന്നെ ക്ഷമ ചോദിക്കാൻ ഞാൻ തയ്യാറാണ്. ഇത് കേട്ടതിനെ തുടർന്ന് അർച്ചന എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയാണ്. അർച്ചനയുടെ ഭാഗത്ത് തെറ്റില്ല എന്നുള്ള കാര്യം ഞാൻ തിരിച്ചറിയുകയാണ്. അതുകൊണ്ട് തന്നെ അർച്ചന എന്നോട് ക്ഷമിക്കണം. ഞാൻ ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതായിരുന്നില്ല. ഇത് കേൾക്കുന്ന അർച്ചന, എനിക്ക് കൂടുതലൊന്നും നിങ്ങളോട് പറയാനില്ല. നിങ്ങൾ ഓരോന്നും മനസ്സിൽ വിചാരിച്ച് ചെയ്തതിന് ഞാൻ എന്ത് ചെയ്യാനാണ്? എനിക്ക് അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ കൂടുതൽ ഡിസ്കഷൻ ചെയ്യണം എന്ന് ഒരു ആഗ്രഹവുമില്ല. അല്ല അർച്ചന, ഞാൻ പറയുന്നതൊന്ന് കേൾക്കണം. വേണ്ട എന്ന് പറഞ്ഞ് അർച്ചന അവിടെ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുകയാണ്. ഇതോടെ മധുബാല എന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് മധുബാലയെ കാണുന്നതിനായി വീണ്ടും ആദർശ് ജഗദീഷ് വക്കീൽ കടന്നു വരുന്നത്. മാത്രവുമല്ല, വിജയശങ്കർ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് മധുബാല വിജയശങ്കറിനെ കാണാൻ ചെല്ലുകയാണ്. അവിടെ വെച്ച് മധുബാലയെ പറ്റി ഞാൻ ഈ അടുത്താണ് അറിഞ്ഞത്, എനിക്കൊന്ന് പരിചയപ്പെടണം എന്ന് തോന്നി, അതുകൊണ്ടാണ് വിളിപ്പിച്ചത്. മധുബാലയുടെ ഹസ്ബൻഡാണല്ലേ ഈ പറയുന്ന ജെ കെ? അതെ, ഞങ്ങൾ തമ്മിൽ ഇപ്പോൾ പിരിഞ്ഞു കഴിയുകയാ, അതുകൊണ്ടാണ് ഈ പ്രശ്നമെല്ലാം ഉണ്ടായത്. സാരമില്ല, ഇതിനൊരു തീരുമാനം ഞാൻ ഉണ്ടാക്കിത്തരാം, കൂടെ ഞാനുണ്ടാകും എന്നുള്ള ഉറപ്പ് ഇപ്പോൾ നൽകിയിരിക്കുകയാണ് അയാൾ. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.